8 over. Oh, the big shot! Six run! Siddique. ടീമിന്റെ വിജയ പ്രതീക്ഷകൾ ഓരോന്നായി താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരെൻഡിൽ നിന്നും ആഞ്ഞടിക്കുന്ന ഒരു കൊടുങ്കാറ്റ് പോലെ സിദ്ദിഖ്. ഓ, shot! വീണ്ടും ആഞ്ഞടിച്ച പന്ത് ജിനീഷ് എന്ന താരത്തിന്റെ കൈകളിൽ ഭദ്രമാക്കിക്കൊണ്ട് വെറും 2 റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു. മനോഹരമായ ഫീൽഡിംഗ്. 4 റൺസ് പോണ്ടെടുത്ത് അവിടെ 2 റൺസ് സേവ് ചെയ്യുന്നു ജിനീഷ്. ഒരു റൺസ് കൂടി അവിടെ കരസ്ഥമാക്കുന്നു. മിന്നൽ വേഗതയിൽ വന്ന പന്തിനെ കാലുകൊണ്ട് തട്ടി വീഴ്ത്തുന്നു സിദ്ദിഖ് അവിടെ. അതിലൊരു റൺസ് കൂടി കരസ്ഥമാക്കുന്നു. വിജയലക്ഷ്യം 8 പന്തിൽ 9. ഒരു സിംഗിൾ റൺസ് കൂടി കരസ്ഥമാക്കുന്നു. ഓരോ റൺസും വിലപ്പെട്ടതെന്ന നിശ്ചയബോധത്തോടെ ഓരോ റൺസും ഓടിയെടുക്കുന്നു. വിജയലക്ഷ്യം 7 പന്തിൽ 8 റൺസ്. ഓ, നേരെ catch ന് chance, മല്ലന്റെ കയ്യിൽ ഭദ്രം. അങ്ങനെ അങ്ങനെ ഒടുവിൽ അവസാനം ഒരുപാട് ചാൻസുകൾ മിസ്സാക്കിയെങ്കിലും സിദ്ദീഖിന്റെ അവസാന നിമിഷത്തെ ചാൻസ് അവിടെ മല്ലൻ സാദിഖ് അവിടെ മുതലെടുക്കുന്നു. ഒരു ആശ്വാസ വിക്കറ്റ്. 9 വിക്കറ്റുകൾ നഷ്ടമാകുന്നു. 9 ഓവർ പൂർത്തിയായി. വയനാട് സൂപ്പർ ഒരു what a running! Oh, what a shot! മനോഹരമായ ഷോട്ട് അവിടെ, single runs. Oh my God! അവിടെ അപ്പുണ്ണിയുടെ കാൽകൾക്കുള്ളിലൂടെ അതൊരു ബൗണ്ടറിയിലേക്ക് കലാശിക്കുന്നു. ദൈവത്തിന്റെ വിധി ഡിജെക്ക് അനുകൂലമായി മാറുന്നു. What a match! വിജയലക്ഷ്യം 5 പന്തിൽ 2 റൺസ്. ഗ്രൗണ്ട് നിറയുന്നു ദീപു ഏട്ടന്റെ സൗണ്ട്. കളി ഏത് നിമിഷം വരെ മാറി മറ. മനോഹരമായി തന്നെ കളി ആവേശകരമായി മാറുന്നു. Wow! എന്താണ് ഇവിടെ നടക്കുന്നത്? 4 പന്തിൽ 2 റൺസ്. ഓ, shot! ഒരു സിംഗിൾ കരസ്ഥമാക്കുന്നു. അങ്ങനെ സേഫ് സോണിലേക്ക് എത്തിക്കുന്നു ഡിജെ ക്രിക്കറ്റിനെ ജിബിൻ. ഒരു ചെറിയ സിംഗിളിലൂടെ, പക്ഷെ അതൊരു വലിയ സിംഗിളിന്റെ, ഒരു വലിയ ഫോറിന്റെ വില തന്നെ അവിടെ നൽകുന്നു. കളി ടൈം.
ഓ, അടിച്ച പന്ത് അത് ഓവറിലേക്ക് കലാശിച്ചുകൊണ്ട് DJ ക്രിക്കറ്റിനെ അത് വിജയ പ്രതീക്ഷകൾ വിളക്കേന്തിക്കൊണ്ട് ജിബിനും സുമേഷും കൂടി ദീപുവിന്റെയും ജോബിന്റെയും മുഖത്ത് ഒരു അട്ടഹാസ ചിരിയിലൂടെ വിജയത്തിന്റെ മനോഹര നിമിഷങ്ങൾ പങ്കുവെക്കുന്നു. What a match! Wayanad super ലീഗിന്റെ.